നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് മാസത്തിലെ പെൻഷൻ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ നവംബർ ആറിന് വിതരണം ആരംഭിച്ച തുക മുടങ്ങിയ ഗുണഭോക്താക്കൾക്കും സുപ്രധാന അറിയിപ്പെത്തി. പെൻഷൻ തുക മുടങ്ങുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും തങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. പെൻഷനർ I D അല്ലെങ്കിൽ ആധാർ എന്നിവ ഉപയോഗിച്ച് പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് എല്ലാ മാസവും ഇരുപത് വരെയുള്ള കാലയളവുകളിൽ ഇളവുകൾ അനുവദിക്കാറുണ്ട്. രേഖകൾ സമർപ്പിക്കാത്തത് മൂലം തുടർച്ചയായി ആനുകൂല്യങ്ങൾ മുടങ്ങുന്നവരുടെ അക്കൗണ്ടുകൾ നിർജീവമാക്കപ്പെടും. ഇതോടൊപ്പം തന്നെ ഇവർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ നാളെ മുതൽ അവസരമുണ്ട്. ഈ അവസരം ഉപയോഗപ്പെടുത്തുക. വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കാത്തവരായുള്ള നിരവധി ആളുകളുടെ പെൻഷൻ തുക മുടങ്ങിയിട്ടുണ്ട്. എല്ലാ വർഷങ്ങളിലും ജനുവരി, ഫെബ്രുവരി കാലയളവിനുള്ളിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടാറുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വെച്ച് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ ഹാജരാക്കണം. ഇത്തരം സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിയാതെ പോയവർ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടും അപ്രൂവ് ആകാതെ പോയവർ തുടങ്ങിയവർക്കാണ് പെൻഷൻ നിലവിൽ മുടങ്ങിയിരിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞവരൊഴികെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം അനുവദിക്കുകയുള്ളൂ. ഏഴ് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവരിൽ നിരവധി പേർക്ക് കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുണ്ട്. ഇത്തരത്തിൽ തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുക എന്ന കാര്യം ശ്രദ്ധിക്കുക. എല്ലാ നിയമങ്ങളും പാലിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ ആദ്യ രണ്ട് വാരങ്ങളിലായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്. സംസ്ഥാനത്തെ kshema pension വാങ്ങുന്നവരുടെ പട്ടികയിൽ സമഗ്ര പരിശോധന നടത്താൻ നിർദ്ദേശിച്ച് ധനവകുപ്പ്. തദ്ദേശ ഭരണ വകുപ്പിന്റെ സഹായത്തോടെയാകും പട്ടിക പരിശോധിക്കുക. പെൻഷൻ വിതരണത്തിൽ വ്യാപക ക്രമക്കേടുകളെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ധനവകുപ്പിന്റെ നീക്കം. വാർഡടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തുക. നിശ്ചിത സമയപരിധി വെച്ച് അർഹതാ മാനദണ്ഡങ്ങൾ വിലയിരുത്താനും ആലോചനയുണ്ട്. വാർഡടിസ്ഥാനത്തിൽ പട്ടിക പരിശോധിക്കുന്നതോടെ അനർഹരായ ആളുകളെ വേഗത്തിൽ കണ്ടെത്താനാകുമെന്നാണ് ധനവകുപ്പ് കണക്കാക്കുന്നത്. കോട്ടക്കലിൽ ബി എം ഡബ്ല്യു കാറും ആഡംബര വസതിയുമുള്ളവരും പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തിയിരുന്നു. കോട്ടക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിലെ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് മലപ്പുറം ധനകാര്യ പരിശോധനാ വിഭാഗമാണ് പരിശോധന നടത്തിയത്. തട്ടിപ്പിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശം നൽകി. പെൻഷൻ അർഹത സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ചു നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് വിജിലൻസ് അന്വേഷണത്തിന് നടപടി. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.